ഈസ്റ്റർ ദിവസം പ്രവൃത്തി ദിവസമാക്കിക്കൊണ്ടുള്ള മണിപ്പൂർ സർക്കാരിൻ്റെ ഉത്തരവ് പ്രതിഷേധാർഹമാണെന്ന് AICC general secretary K.C. Venugopal MP. തീരുമാനം പിൻവലിക്കണമെന്നും കെ.സി. വേണുഗോപാൽ. വീണ വിജയനെതിരായ ED അന്വേഷണം രാഷ്ട്രീയ നാടകമെന്നും കെ.സി. വേണുഗോപാൽ ചേർത്തലയിൽ പറഞ്ഞു.
ഇത് മണിപ്പൂർ സർക്കാരിൻ്റെ ഒരു ഉത്തരവ് ഇറങ്ങിയിരിക്കുകയാണ്. ഈസ്റ്റർ പ്രവൃത്തി ദിവസമാക്കിക്കൊണ്ടുള്ള ഉത്തരവാണ്. സത്യത്തിൽ അങ്ങേയറ്റം വേദനാജനകവും സങ്കടകരവുമായിട്ടുള്ള ഒരു തീരുമാനമാണ് ഇത്. കഴിഞ്ഞ 10-11 മാസക്കാലമായി മണിപ്പൂരിലുണ്ടായ മുറിവ് നമ്മളിലാകെ വേദനയായി പടർന്നതാണ്. ഈ കേരളത്തിൽ പോലും അതിൻ്റെ വേദനകൾ നമ്മൾ വളരെ കണ്ടതാണ്. ആ മണിപ്പൂരിൽ തന്നെ ആ മുറിവ് ഉണക്കുന്നതിന് പകരം കൂടുതൽ ആ വ്രണം കൂടുതലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും ഒടുവിലത്തെ കാര്യമാണിത്, ഈസ്റ്റർ പ്രവൃത്തി ദിവസമാക്കുക എന്ന് പറയുന്നത്. മാർച്ച് 31-ൻ്റെ ടെക്നിക്കാലിറ്റി പറഞ്ഞിട്ട് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദിവസം അതൊരു മതവിഭാഗത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, അത് ലോകത്തിനാകമാനം ഒരു പ്രത്യാശ നൽകുന്ന ദിവസമാണ് ഈസ്റ്റർ ദിവസം. ആ ദിവസം പ്രവർത്തിക്കണമെന്ന് പറയുന്നത് സത്യത്തിൽ വളരെയേറെ സങ്കടകരവും പ്രതിഷേധകരവുമായിട്ടുള്ള കാര്യമാണ്. സർക്കാർ ഈ കാര്യത്തിൽ നിന്ന് പിന്തിരിയണം. അവർക്ക് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ദിവസം നമുക്കെല്ലാവർക്കും അറിയാം, ആ ദിവസം വിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. മറ്റുള്ളവരും ലോകത്തെമ്പാടും അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു സന്ദേശത്തിൻ്റെ ദിവസമായിട്ട് കാണുന്ന ദിവസമാണ്. അപ്പോൾ ആ ദിവസം പ്രവൃത്തി ദിവസമാക്കിയ തീരുമാനത്തെ അങ്ങേയറ്റം അപലപിക്കുകയാണ്. അതിൽ നിന്ന് പിന്തിരിയണം, അടിയന്തരമായ തീരുമാനം പിൻവലിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാ ഞാൻ പറഞ്ഞത്, ഇതിലൊക്കെ തന്നെ ഇതിപ്പം മണിപ്പൂരിൽ ചെയ്തത് എന്തിനാണെന്ന് മനസ്സിലായില്ലേ? ക്ലിയറായിട്ടുള്ള ലക്ഷ്യങ്ങൾ വെച്ചിട്ടാണ് എങ്ങനെ ആളുകളെ തമ്മിലടിപ്പിക്കാൻ പറ്റും. നമ്മൾ ഓരോ ദിവസവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, മണിപ്പൂരിലെ മുറിവുകൾ എങ്ങനെയെങ്കിലും ഉണങ്ങണമല്ലോ, ഒരു സ്റ്റേറ്റ് ഇങ്ങനെ കത്താൻ പാടില്ലല്ലോ, നാളെ എല്ലാ ഭാഗത്തും ഇത് പടരാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് തടയേണ്ട സർക്കാർ തന്നെ അത് കൂട്ടാൻ എങ്ങനെയാണ് മാർഗം? അതുപോലെ തന്നെയാണ് നാഗാലാൻഡിലേതും. അവിടുത്തെ പരമ്പരാഗതമായി അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ വർഷങ്ങളായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തെ വെല്ലുവിളിക്കുന്ന തീരുമാനം അത് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് തന്നെ സെൻസിറ്റിവിറ്റി നമുക്കെല്ലാവർക്കും അറിയാം. അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളാണ്. ആ ജനതയെ മുഴുവൻ അത് അസന്തുഷ്ടമാക്കിയിട്ട് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ശ്രമിച്ചാൽ എന്താണ് ഇവർ നേടുന്നത്? അപ്പോൾ ഇത് വളരെ നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. തിരഞ്ഞെടുപ്പിൽ സത്യത്തിൽ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനം കൂടി ഇലക്ഷൻ കമ്മീഷൻ കൂടി പരിശോധിക്കേണ്ടതാണിത്. ഇത് കൃത്യമായിട്ട് എനിക്കതേക്കുറിച്ച് അറിയില്ല. അല്ല, ചെറിയ ചില തർക്കങ്ങളും ഉണ്ട്. മഹാരാഷ്ട്രയിൽ ഒരു ഒന്ന് രണ്ട് സീറ്റിനകത്ത് ബാക്കി സീറ്റുകളൊക്കെ തീരുമാനമായി. ഒന്ന് രണ്ട് സീറ്റുകൾ തർക്കം കിടക്കുന്നുണ്ട്. അത് ഞങ്ങൾ ബൈലാറ്ററൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ശുഭമായിട്ട് പര്യവസാനിക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ വിശ്വാസം. <laughs> ഇതൊക്കെ നിങ്ങൾ ഗൗരവമായിട്ട് എടുത്തിരിക്കുകയാണോ? ഇത് കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ കാലത്തുണ്ടായ അതേ നാടകം ആവർത്തിക്കുകയല്ലേ? കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ കാലത്ത് എന്തൊക്കെയായിരുന്നു? അന്വേഷണം വരുന്നു, ED വരുന്നു, CBI വരുന്നു, ലൈഫ് എല്ലാം അന്വേഷിച്ച് പറഞ്ഞു. എന്ത് സംഭവിച്ചു? ഇതൊക്കെ ഒരു വെറും നാടകം മാത്രമല്ലേ? അത് നിർഭാഗ്യമുള്ള വെച്ചാൽ നാടകത്തിന് നേതൃത്വം കൊടുക്കുന്നത് പ്രധാനമന്ത്രിയും നമ്മുടെ നാട്ടിലെ മുഖ്യമന്ത്രിയും കൂടിയിട്ടാണ്. എന്ത് ചെയ്യാൻ പറ്റും? അന്വേഷണം എന്ന് പറഞ്ഞാൽ നിങ്ങളെന്താ പറയുന്നത്? എന്തിനാണിപ്പം ഇലക്ഷൻ കാലത്ത് ഇതെന്താ പ്രഖ്യാപിക്കുന്നത്? ഇത് കൃത്യമായിട്ട് നമുക്കറിയുന്നതല്ലേ? നമുക്ക് കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നു.
ചേർത്തല വയലാറിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കെ.സി. വേണുഗോപാൽ. ഈസ്റ്റർ പ്രവൃത്തി ദിവസമാക്കിക്കൊണ്ടുള്ള മണിപ്പൂർ സർക്കാരിൻ്റെ ഉത്തരവ് പ്രതിഷേധാർഹമാണെന്നും തീരുമാനം പിൻവലിക്കണമെന്നും കെ.സി. ആവശ്യപ്പെട്ടു. വിശ്വാസികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ഈസ്റ്റർ. അങ്ങേയറ്റം വേദനാജനകവും സങ്കടകരവുമായ തീരുമാനമാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണ്. മണിപ്പൂരിലെ മുറിവ് ഉണക്കുന്നതിന് പകരം അത് കൂടുതലാക്കുന്ന നടപടിയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. വീണ വിജയനെതിരായ ED അന്വേഷണം വെറും രാഷ്ട്രീയ നാടകം മാത്രമാണ്. നാടകത്തിന് നേതൃത്വം നൽകുന്നത് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും. ഇതൊന്നും ആരും ഗൗരവമായി എടുക്കുന്നില്ല. കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ കാലത്തെ നാടകം വീണ്ടും ആവർത്തിക്കുന്നുവെന്നും കെ.സി. വേണുഗോപാൽ വയലാറിൽ പറഞ്ഞു. WIN media, Cherthala.